അപ്പോൾ കണ്ടിറങ്ങിയ പ്രേക്ഷകരൊക്കെ ഭയങ്കര ഇമോഷണലി ആയിട്ടൊക്കെയാണ് ഇറങ്ങി വരുന്നത്. എങ്ങനെയുണ്ട് പ്രേക്ഷകർ കൂടി ഇത് കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
പ്രേക്ഷകരോടുകൂടെ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇരുന്ന് കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു വേറെ ഷോയ്ക്ക് 2-3 ഷോയ്ക്ക് എൻഡിൽ കയറിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഇമോഷണലായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. ഇപ്പം ലാസ്റ്റ് പോയ ചേട്ടൻ പോയി, അവർ ചേട്ടനും പിന്നെ ഒരുപാട് പേര് ഇതേ സന്ദർഭങ്ങളിലൂടെ ലൈഫിൽ കടന്നു പോകുന്ന ഒരുപാട് പേര് അവർ പേഴ്സണലി മെസ്സേജ് അയക്കുന്നു, ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നു, നമ്പർ എടുക്കുന്നു, വിളിക്കുന്നു. അവരിൽ നമ്മളെ കാണുന്നു എന്ന് പറഞ്ഞ് നമ്മളോട് സംസാരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അത് അങ്ങനെ ആദ്യ സിനിമയിൽ തന്നെ അങ്ങനത്തെ ഒരു സാധനം കിട്ടുന്നു, നിങ്ങളിൽ എന്നെ കാണാൻ പറ്റിയെന്ന് പറയുന്നത് ഉണ്ടാകുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ലേ?
ഇപ്പൊ ഓരോ ദിവസവും ഞാൻ അതിനെ അനുഭവിക്കുകയും ചെയ്യുന്നു.
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലല്ലേ?
സത്യമായിട്ടില്ല, ഭയങ്കര നമുക്ക് മറ്റൊരു ഒരു സിനിമയിൽ അഭിനയിക്കുന്ന പറഞ്ഞാൽ ഞാൻ ഇന്നലെ, അതായത് ഇപ്പൊ ചിലർ പറയും ഇതിന്റെ ഇപ്പൊ ആദ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പ്രേക്ഷകർക്ക്
ആ ആ
മനസ്സിലായി.
അത് ഞാൻ അനുഭവിച്ചതാണെന്ന് പറയുമ്പോൾ ഇപ്പം ഇവിടുന്ന് തിയേറ്ററിൽ നിന്ന് ഒരു ചേച്ചി അതിന് മുന്നേ എന്നെ വന്ന് ഹഗ് ചെയ്തിട്ട് പോയിട്ട് പറഞ്ഞു, ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പോയി. ആ ആ
ഇതിന് മുന്നേ ഇറങ്ങിയ ചേട്ടൻ പറഞ്ഞു ഞാൻ ശരി സാധനമാണെന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നത്. നമ്മളത് അവരുടെ കാലത്ത് അവരെന്നെ കാണുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല് ഭയങ്കരമാണ്
ഒരു അവർക്ക് പറയാനുള്ളത് ഈ ഒരു പടത്തിലൂടെ നമ്മൾ പറയും ഒരു എന്നാണല്ലോ.
പറയുന്നു. പക്ഷെ ഇത് പലർക്കും പറയാനൊരു ചമ്മലുള്ളൊരു വിഷയമാണ്, പുറത്ത് പറ്റാത്തൊരു സാധനം
ആ പറയാൻ പറ്റത്തില്ല ഒരു ഇതാണ്.
പറയാനൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മളെ പേഴ്സണലി അവർ പലരും വിളിക്കുന്നുണ്ട്, പലരും ആ സന്തോഷം പങ്കുവെക്കുന്നു, ഞാനായിരുന്നു നിങ്ങൾ എന്ന് പറയുന്നു. അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നു. ഭയങ്കര എനിക്ക് നമുക്ക് എത്ര സന്തോഷം എന്നതാണ് സത്യം. നിങ്ങളെല്ലാവരും കണ്ടില്ലായിരുന്നു സിനിമ?
കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു.
കണ്ടിട്ട് എല്ലാവർക്കും എന്ത് പേഴ്സണലി
എല്ലാരും പറയുന്ന കണക്ക് തന്നെയാണ്. നമുക്കും പറയാനായിട്ടൊരു വാക്കുകളില്ലാതെ തന്നെ പറയാം.
ക്ലൈമാക്സ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് Touching
Touching.
touching ആണ്.
ആവുന്നു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
Okay, thank you. ഭയങ്കര എല്ലാവരും കണ്ട്
അതെ, ഒത്തിരി
എങ്ങനെയുണ്ട്?
ഇമോഷണലി.
സന്തോഷം. അതെ, എല്ലാവരും കുറച്ച് മുന്നേ നിതീഷ് പറയുന്നത് കേട്ടു, എല്ലാവരും തിയേറ്ററിൽ നിന്ന് ഭയങ്കര കണ്ണ് നനഞ്ഞും ഹൃദയം അത്ര വിഷമവും സങ്കടത്തോടെയാണ് പോണേ സിനിമ കണ്ടിട്ടെന്ന്. നമ്മൾ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്, ഒരു ഹാർട്ട് ടച്ചിങ് മൂവി. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു ഹാർട്ട് ടച്ചിങ് മൂവി ആയിരിക്കും തണുപ്പ്. ശരിക്കും അത്രയ്ക്കും കണക്ട് ചെയ്യും സിനിമ കാണുന്ന ആൾക്കാർക്ക്. അങ്ങനത്തെ ഒരു ഇഷ്യൂയിലൂടെ പോകുന്ന ഒരാൾക്ക് അത് ശരിക്കും കണക്ട് ചെയ്യും, നല്ലപോലെ കണക്ട് ചെയ്യും. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ ഒത്തിരി പേരുണ്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട്.
സിനിമയിലെ ബാക്കി ക്യാരക്ടേഴ്സൊക്കെയാണ് ചില സമയത്ത് നമ്മളായി പോവാറുണ്ട്, അറിയാതെ ആണെങ്കിലും നമ്മളായി പോവാറുണ്ട്. അപ്പോൾ ഈ സിനിമ അങ്ങനെ ഒരു മെസ്സേജുമാണ് കൊടുക്കുന്നത്. ആവശ്യമില്ലാതെ ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് എത്തി നോക്കുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവമാണ്. ശരിക്കും അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞു ഭയങ്കരമായിട്ട് കണക്റ്റായി, ഞങ്ങളുടെയൊക്കെ ലൈഫായിട്ട് തോന്നി സിനിമ കണ്ടപ്പോൾ. അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം. ഞങ്ങൾ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. ഓഡിയൻസിൻ്റെ എവിടെയെങ്കിലുമൊക്കെ അവർക്ക് കണക്ട് ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സക്സസ് തന്നെയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം. സിനിമ ഒത്തിരി പേര് ഏറ്റെടുത്തു എന്നറിഞ്ഞു, നന്നായിട്ട് പോകുന്നു എന്നറിഞ്ഞു. അതിൽ ഒത്തിരി സന്തോഷം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
Thank you.
Thank you so much.